ചങ്ങാതിക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച എരഞ്ഞിക്കൽ ഐ.സി. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും ആംബുലൻസിന്റെ താക്കോൽ ദാനവും നടന്നു. കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ വി.പി. മനോജ് ഉദ്ഘാടനം നിർവഹിച്ചു.
എരഞ്ഞിക്കൽ ചങ്ങാതിക്കൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ഐ.സി. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം വർണ്ണാഭമായ അന്തരീക്ഷത്തിൽ നടന്നു. വാർഡ് കൗൺസിലർ വി.പി. മനോജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഐ.സി. ചാരിറ്റബിൾ സൊസൈറ്റിയായി ഇന്നത്തെ ചങ്ങാതിക്കൂട്ടം നേരത്തെ ഒരു സംഘടന രൂപീകരിച്ച് അതിപ്പോ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായി രൂപീകരിക്കുകയാണ്. ഇന്ന് അവരുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
ജാഫർ പൂമക്കോത്ത് ആംബുലൻസിന്റെ താക്കോൽ കൈമാറി. ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് എലത്തൂർ ഇൻസ്പെക്ടർ കെ.ആർ. രഞ്ജിത്ത് നിർവഹിച്ചു. സിനിമാ താരം അപ്പുണ്ണി ശശി മുഖ്യാതിഥിയായി. കൗൺസിലർ എസ്.എം. തുഷാര ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നാടൊന്നിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. മയക്കുമരുന്ന് മാഫിയകളുടെ കരാളഹസ്തങ്ങളിൽ അടിമകളാക്കപ്പെട്ട എന്റെ സഹോദരങ്ങളെ തിരിച്ചുപിടിക്കേണ്ടത് എന്റെ കടമയാണെന്ന് ഞാൻ ഉൾക്കൊള്ളുന്നു.
സി പ്രകാശൻ, സബിത പ്രകാശൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ പ്രേമരാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എൻ.വി. നിസാർ, അജിത് കുമാർ വൻകണയിൽ, എം രാധാകൃഷ്ണൻ മാസ്റ്റർ, രഞ്ജിത്ത് മഠത്തിൽ, അബൂബക്കർ സിദ്ദീഖ്, ആനന്ദൻ കാരയാട്, ഫിറോസ് കുനിമൽ എന്നിവർ സംസാരിച്ചു. എ.സി.വി. ന്യൂസ്, കോഴിക്കോട്.